അപ്പോൾ നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കുറച്ച് സ്ഥലമൊക്കെ മേടിച്ച് ഒരു അടിപൊളി വീടൊക്കെ വയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേര് കാണും, സ്വപ്നം കാണുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അവർക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗങ്ങളിലൊന്നായിട്ടുള്ള കരമന ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കാലടിയിലോട്ട് പോകുന്ന വഴിക്ക്, നമ്മുടെ കാലടി ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ തളിയൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ തളിയലിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു നാലര സെൻറ്റ് സ്ഥലവും വീടും ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. നല്ലൊരു സുവർണ അവസരമാണ്. അത് പറയാൻ കാരണമെന്ന് വെച്ചാൽ എല്ലാവിധ ഫെസിലിറ്റിയും ചുറ്റിനെ തന്നെയുണ്ട്. സ്കൂളിന് സ്കൂള്, ആശുപത്രിക്ക് ആശുപത്രി, അമ്പലത്തിന് അമ്പലം, പള്ളിക്ക് പള്ളി, അങ്ങനെ എല്ലാവിധ ഫെസിലിറ്റിയും അടുത്ത് തന്നെയുണ്ട്. അഴിമുഖം ലൈനിൻ്റെ അകത്താണ് ഈ ഒരു നാലര സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. സ്ഥലവും വീടും കൂടെയൊക്കെ ഒരുമിച്ച് കിട്ടുകയാണ്. നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രമൊക്കെ ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയ പതിനഞ്ച് മിനിറ്റ് നടക്കാവുന്നുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേറെ അടുത്ത് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. തളിയൽ ജംഗ്ഷൻ മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്കാണ് ഈ ഒരു ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നാലര സെൻറ്റ് സ്ഥലവും വീടും കൂടെയാണ്. വീടെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഒരു നിലയും കൂടെ നമുക്ക് കയറ്റി പണിയണമെന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. പിന്നെ സ്ഥലത്ത് തന്നെ ഒരു അടിപൊളി രണ്ട് മാവ് നിൽപ്പുണ്ട്. മാവെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മാങ്ങ സീസണിൽ കായ്ക്കുന്ന രണ്ട് അടിപൊളി മാവുകളുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള ഏരിയയാണ് തളിയൽ ജംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഏതാവശ്യമുണ്ടെങ്കിലും നമുക്ക് അധികം ദൂരം പോകേണ്ട കാര്യമില്ല, എല്ലാം നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് മേടിക്കാൻ വരുന്നവർക്ക്, ഇതിൽ താല്പര്യമുള്ളവർക്ക് ഏറ്റവും വലിയ ബോണസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇടനിലക്കാരില്ല, ബ്രോക്കർമാരാരുമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഉടമസ്ഥനെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോടൊപ്പം കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വന്ന് കാണണമെങ്കിൽ വന്ന് കാണാം, ആ വിലയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. വെറുതെ സമയം കളഞ്ഞ് ഈ ഒരു നല്ലൊരവസരം പാഴാക്കി കളയണ്ട. അപ്പോൾ വേഗം വിളിച്ചോ.